ഇനി ഞാനൊരു കഥ പറയാം, ജോ എല്ലാവരെയും നോക്കി പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജെനിയുടെ ഫോൺ ഞാൻ മാറ്റിയെങ്കിലും പിന്നെ അത് വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നി. ഞാൻ ഫോൺ അവൾക്ക് തന്നെ തിരികെ കൊടുത്തു. എന്തിനാ ചാച്ചാ എൻ്റെ ഫോൺ? അത് എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി മോളെ, അതുകൊണ്ടാ. അതെയോ, യൂസ് കഴിഞ്ഞോ ചാച്ചാ? ആ കഴിഞ്ഞു. ഇനി ഇത് മോള് വെച്ചോ. ഉം, ശരി ചാച്ചാ. അവൾ പറഞ്ഞുകൊണ്ട് ഫോണുമായി അകത്തേക്ക് കയറിപ്പോയി. ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം രാവിലെ ആരോ ഫോണിൽ വിളിക്കുന്നത് കേട്ടാണ് അവൾ കണ്ണുകൾ തുറന്നത്. അൺനോൺ നമ്പറിൽ നിന്നായിരുന്നു. അവൾ ഉറക്കച്ചെവിടോടെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. ജെനി. ആ ശബ്ദം മാസങ്ങൾക്ക് ശേഷം വീണ്ടും കേട്ടതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൾ വിയർക്കാൻ തുടങ്ങി. ശബ്ദം പോലും പുറത്തേക്ക് വരാത്ത ഒരവസ്ഥയായിരുന്നു അവൾക്ക്. എന്താ ഒന്നും മിണ്ടാത്തേ, എന്നെ മറന്നോ? അവൻ വീണ്ടും ചോദിച്ചു. അവൾ പെട്ടെന്ന് ഫോൺ ഓഫാക്കി സ്വിച്ച് ഓഫ് ചെയ്തു. കാലുകളും കൈകളും വിറച്ചു. എന്ത് ചെയ്യണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ജോയോട് പറഞ്ഞാൽ അവൻ എന്തേലും എടുത്തു ചാടി ചെയ്യുമോ എന്ന് അവൾ പേടിച്ചു. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഹാളിലേക്ക് പോയതും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന നിക്കുവിനെയാണ് കണ്ടത്. ഉറക്കച്ചെവിടിൽ പേടിയോടെ നിൽക്കുന്ന അവളെ കണ്ടതും നിക്കുവിന് സംശയം തോന്നി. അവൻ ഹാളിൽ നിന്നും എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ കയ്യിൽ പിടിച്ചവൻ പുറത്തേക്ക് നടന്നു. സ്വിമ്മിംഗ് പൂളിനടുത്തെത്തിയതും അവൻ അവളുടെ കയ്യിൽ നിന്നും പിടിവിട്ടു. അവൾ അപ്പോഴും പരിഭ്രമിച്ച് നിൽക്കുകയായിരുന്നു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കി. അവളുടെ ചുണ്ടുകൾ വിതുമ്പുവായിരുന്നു. ജെനി. അവൻ വിളിച്ചതും അവൾ നിക്കുവിനെ നോക്കി. എന്താടാ, എന്തു പറ്റി, എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? അത് ഏട്ടാ, അവൻ അവൻ അവൾ വിതുമ്പി. ആരാ മോളെ? ജിൻസൺ. ജിൻസനോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഉം. അവൾ മൂളിക്കൊണ്ട് വിതുമ്പി അവൻ വിളിച്ചതും മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ അവനോട് പറഞ്ഞു. ചാച്ചനോട് ചാച്ചനോട് പറയില്ല ഏട്ടാ, അവൾ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. ഇല്ല, ഞാൻ ആരോടും പറയില്ല. അവൻ അവൾക്ക് വാക്കുകൊടുത്തു. ആ ഫോൺ എൻ്റെ കയ്യിൽ തന്നേക്ക്, ഞാൻ നോക്കിക്കോളാം. അവൻ പറഞ്ഞതും അവൾ സിമ്മൂരി അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. വൈകിട്ട് ഞാൻ മറ്റൊരു സിമ്മ് വാങ്ങിക്കൊണ്ട് വരാം. ഇവിടെ ആരെങ്കിലും ചോദിച്ചാൽ പഴയ സിം എങ്ങനെയും കളഞ്ഞു പോയെന്ന് പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി സമ്മതിച്ചു. ഇതിനിടയിൽ കുറേ തവണ അവൻ ജെനിയെ കോണ്ടാക്ട് ചെയ്തു. ജെനി റിപ്ലൈ കൊടുക്കുന്നത് പോലെ നിക്കു അവനോട് സംസാരിച്ചു. കോള് ചെയ്യുമ്പോൾ ജെനി എടുക്കാത്തത് കൊണ്ട് ഫുൾ മെസ്സേജസ് ആയിരുന്നു. അതുകൊണ്ട് പാവം ജിൻസൺ അറിഞ്ഞില്ല ജെനിയാണെന്ന് കരുതി അവൻ ചാറ്റ് ചെയ്യുന്നത് ഇവനോടാണെന്ന്. ഇതിനിടയിൽ ഇവൻ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു. പിന്നെ അവന് റിപ്ലൈ കൊടുക്കുന്നത് ഞങ്ങൾ തമ്മിൽ ആലോചിച്ചിട്ടായിരുന്നു. അവൻ ഇതൊന്നും അറിയാതെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ജോ ചിരിച്ചുകൊണ്ട് അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. ഇന്നലെ അവൻ മെസ്സേജ് ചെയ്തു, ഇന്നവൻ വരും, അവളോട് സംസാരിക്കണം, കാറിനടുത്തേക്ക് വരണമെന്നൊക്കെ. ഞങ്ങളതിനൊക്കെ നൈസായിട്ടങ്ങ് റിപ്ലൈ കൊടുത്തു. കുറച്ചു മുമ്പ് നിക്കു ജെനിയോട് സംസാരിച്ചു. ഇന്നെൻ്റെ ജെനിക്കുട്ടി ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ, അവൻ അവളുടെ മുഖത്തുകൂടി വിരലോടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ നാണത്താൽ തലതാഴ്ത്തി. എടി വീപ്പക്കുറ്റി, എന്നെ ഒന്ന് നോക്ക്, അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ പിടയ്ക്കുന്ന കണ്ണുകളോടെ അവനെ നോക്കി.
നല്ല രസമുണ്ടടി നിന്നെ കാണാൻ. ഇപ്പോഴേ കെട്ടിക്കൊണ്ട് പോകാൻ തോന്നുവാ. വരുന്നോ ജോയിയുടെ ആമിയുടെയും കൂടെ നമ്മുടെ മിന്നുകെട്ടും അങ്ങ് നടത്താം. എന്തു പറയുന്നു? അവൻ ചോദിച്ചതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. ഹോ, ചോര തൊട്ടെടുക്കാലോ ഈ മുഖത്ത് നിന്ന്, അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി ചിരിച്ചു. അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. രണ്ട് കണ്ണുകളിലും ചുംബിച്ചുകൊണ്ട് അവൻ ഇരു കവളിലും അമർത്തി മുത്തി. ജെനി, അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതും അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്നെ വിശ്വാസമാണോ നിനക്ക്? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്നും തലയുയർത്തി സംശയത്തോടെ അവനെ നോക്കി. പറയ്, വിശ്വാസമാണോ? ഉം. അവളൊന്ന് മൂളി. ഞാൻ പറഞ്ഞ നീ എന്തും ചെയ്യുവോ? അതിനുള്ള ധൈര്യം നിനക്കുണ്ടോ? അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ? പറയാം, അവൻ പറഞ്ഞുകൊണ്ട് അവരുടെ പ്ലാൻ അവളോട് പറഞ്ഞു. ഞാൻ പോകാനോ? അവൾ സംശയത്തോട് ചോദിച്ചു. ഉം, അതെ മോളെ, നീ പോകണം. പക്ഷേ ഒരിക്കലും ഇതൊരു പ്ലാനാണെന്ന് അവനറിയാൻ പാടില്ല. നീയായിരുന്നു ഇതുവരെ അവനോട് ചാറ്റ് ചെയ്തതും മറ്റും. അങ്ങനെ നീ പെരുമാറാൻ പാടുള്ളൂ. അവൻ്റെ മുമ്പിൽ ഒരിക്കലും ഇത് പ്ലാൻ എന്നുള്ള രീതിയിൽ നീ നിൽക്കരുത് കേട്ടോ. അവനെ നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരണം, അവൻ പോലും അറിയാതെ. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഉം, മനസ്സിലായി. പേടിക്കുവോ നീ? പേടിയുണ്ട്, പക്ഷേ ഞാൻ പോകും. അവനെൻ്റെ ചാച്ചൻ്റെ അടുത്ത് വരണം. എൻ്റെ ചാച്ചൻ്റെ കൈകൊണ്ടായിരിക്കണം അവന് ശിക്ഷ കിട്ടേണ്ടത്. അപ്പോൾ ഞാനവനൊന്നും കൊടുക്കണ്ടേ? നിക്കു ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. കൊടുക്കുവോ? തീർച്ചയായും. എൻ്റെ പെണ്ണിനെ എന്നിൽ നിന്നും കുറച്ചു നാളത്തേക്ക് തട്ടിയെടുത്തവനല്ലേ അവൻ. അതുമാത്രമോ, നല്ല ഉദ്ദേശത്തോടെ ആണെങ്കിലും വേണ്ടിയില്ലായിരുന്നു. ഇത് അവൻ ബാക്കി പറയാതെ നിർത്തി. അത് കേട്ടതും അവളുടെ മുഖം മാറി. ആ, അതൊക്കെ വിട്, കഴിഞ്ഞത് കഴിഞ്ഞു. എന്തായാലും അവസാനം എൻ്റെ പെണ്ണിനെ എനിക്ക് തന്നെ കിട്ടിയില്ലേ? പറയ്, നീ പോകുവോ അവൻ്റെ കൂടെ? അവൻ ചോദിച്ചു. പോകാം, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ ഒന്നുകൂടി അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ സിം എടുത്ത് ഫോണിൽ ഇട്ടുകൊടുത്തു. അവൻ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യും. പന്ത്രണ്ട് മണി എന്നാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. നീ എന്തായാലും ഞാൻ ചാറ്റ് ചെയ്തതും അവൻ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് വായിച്ചു നോക്കിയേക്ക്. നീയല്ല ചാറ്റ് ചെയ്തത് എന്ന് അവനൊരിക്കലും സംശയം തോന്നരുത്. അവൻ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അതൊക്കെ വായിച്ചു നോക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും മെസ്സേജ് വന്നു. അവളോട് ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ വരാനായിരുന്നു മെസ്സേജ്. അവൾ നിക്കോവിനോട് പറഞ്ഞതും അവനത് നോക്കി. പിന്നെ അവളോട് അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. ജെനി, അവൾ പോകാൻ തുടങ്ങിയതും അവൻ വിളിച്ചു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളുടെ മുഖം തൻ്റെ കയ്യിലെടുത്തു. ഞങ്ങൾ വരും, ധൈര്യമായിട്ടിരിക്കണം. പലരെയും നീ കാണും, പേടിക്കരുത് കേട്ടോ, അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾ അങ്ങോട്ടേക്ക് ഇറങ്ങിയതും അവളെ കാത്തൊരു കാർ അവിടെ ഉണ്ടായിരുന്നു. അവൾ അതിനകത്തേക്ക് കയറിയതും അവൻ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. പക്ഷെ ജോ, ഇത്രയും ചെയ്ത നിങ്ങൾ പിന്നെന്തിനാ ആമി അവൻ്റെ ഒപ്പം വിട്ടത്? ജേക്കബ് സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ആമയുണ്ടെങ്കിലേ ഞങ്ങൾക്ക് അവരെ ട്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല. അത് പപ്പേ, ആമി പോലും അറിയാതെ അവളുടെ ശരീരത്തിൽ ഞാനൊരു ട്രാക്കർ ഘടിപ്പിച്ചിട്ടുണ്ട്.
എനിക്ക് വേണമെങ്കിൽ ജെനിയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് ട്രാക്കർ ഘടിപ്പിക്കാമായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കാര്യം അവളിലുണ്ടെന്നറിഞ്ഞാൽ പിന്നെ അവൾ അതിൻ്റെ ധൈര്യം കാണിക്കും. അപ്പോൾ അവർക്ക് ഡൗട്ട് വരും. പക്ഷേ ആമിയുടെ ശരീരത്തിൽ അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് ആമിക്ക് പോലും അറിയില്ല. അത് ഞാൻ അവനെ കൊടുക്കാൻ ഇതിനായിട്ട് വെച്ചതൊന്നുമല്ല. അവളുടെ ഒരു സേഫ്റ്റി മുമ്പിൽ കണ്ട് പണ്ടേ ഞാനത് ചെയ്തിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അവൻ തന്നെ അതിപ്പോൾ ചോദിച്ചു വാങ്ങി. എനിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി ഈസിയായി, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ജോ, മോളുടെ ഡ്രസ്സിലാണോ നീ അത് വെച്ചിരിക്കുന്നത്? ലിസ സംശയത്തോട് ചോദിച്ചു. ഏയ് അല്ല, അവളുടെ ശരീരത്തിലുള്ള ഒരു ആഭരണത്തിൽ. എടാ, അത് അവന്മാർ കണ്ടുപിടിച്ചാലോ? ആരും അത് കണ്ടെത്താൻ പോകുന്നില്ല, ആർക്കും അത് കാണാനും കഴിയില്ല, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാലും അതെവിടെയായിരിക്കൂടി? അനു സംശയത്തോടെ ചിന്നുവിനോട് ചോദിച്ചു. അതാ എനിക്ക് മനസ്സിലാകാത്തത്. നേരത്തെ വെച്ചെന്നല്ലേ ചേട്ടൻ പറയുന്നേ, അപ്പോ ഇപ്പോഴുള്ള ആഭരണത്തിലൊന്നും ആയിരിക്കില്ലല്ലോ. അതാ പിന്നെ ആർക്കും കാണാൻ പറ്റാത്ത എവിടെയായിരിക്കും അതിരിക്കുന്നത്? അവൾക്ക് പോലും അതറിയില്ലെന്ന്. അനു തല പുകയ്ക്കാൻ തുടങ്ങി. ചിന്നുവും അത് ഏറ്റുപിടിച്ച് ആലോചിച്ചു നിന്നു. ജോ അതിനെപ്പറ്റി ആലോചിച്ചതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എടീ, കുരുട്ടുബുദ്ധിയുടെ ക്യൂനല്ലേ നീ? നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ചിന്നു അനുവിനോട് ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. നീ ഒട്ടും മോശമല്ലല്ലോ, അനുവും ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ലടി. ആരും കാണാത്ത എന്തിലായിരിക്കും ആ ട്രാക്കർ ഉള്ളത്? ചിന്നു വീണ്ടും തലപുകയ്ക്കാൻ തുടങ്ങി. ആ, കൂടുതൽ തല പുകയ്ക്കണ്ട, ജോചേട്ടനല്ലേ ആള്, ഒന്നും കാണാതെ ഇറങ്ങില്ല, അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതും ശരിയാ, എന്നാലും എവിടെയെങ്കിലും ഒരു പാകപ്പിഴ പറ്റിയാ പോരെ. അങ്ങനെയൊന്നും ഉണ്ടാകില്ലടി, നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാലും ഇവരൊക്കെ ഇത്രയും പ്ലാൻ ചെയ്തിട്ടും നമ്മളോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോ ഇവര്. കുറച്ചു നേരം നമ്മൾ എന്തുമാത്രം ടെൻഷൻ അടിച്ചു. ചിന്നു മുഖം വീർപ്പിച്ചു. പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ പോയി ഇതുപോലെ അവളുമാരെ കേൾപ്പിക്കും. ആമി പോയി ജോചേട്ടനോട് വഴക്കുണ്ടാക്കും. ജോചേട്ടൻ അവളെ ഭിത്തിയിലൊട്ടിക്കും. പിന്നെ നമ്മൾ പോയി അവളെ വടിച്ചെടുക്കേണ്ടി വരും. അനു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ചിന്നുവും ചിരിച്ചു. ആ അരയിൽ കിടക്കുന്നത് എനിക്ക് മാത്രം കാണാനുള്ളതാ. എന്നോടുള്ള ദേഷ്യത്തിലെങ്ങാനും നീ അത് അഴിച്ചു കളയാൻ ശ്രമിച്ചാൽ, അവൻ കൈ ചൂണ്ടി അവളോട് പറഞ്ഞതും അവളില്ലെന്ന് പേടിച്ച് തലകുലുക്കി. പഴയ ഓരോ കാര്യങ്ങൾ ഓർത്തതും ജോയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ജോ, അപ്പോൾ എങ്ങനെയാ ഇനി? ദേവൻ അവൻ്റെ തോളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. എല്ലാം അവസാനിപ്പിക്കാറായി ദേവാ, ചിലത് ആരംഭിക്കാനും, ജോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ, ജോ വിളിച്ചതും അർജുനും റാമും അവൻ്റെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞത് വെച്ചിട്ട് ട്രേസ് ചെയ്ത് നോക്കിക്കേ, അവൻ പറഞ്ഞതും അർജുൻ ട്രേസ് ചെയ്ത് നോക്കി. സർ, നമ്മുടെ പുതിയൊരു കെട്ടിടമില്ലേ, ആ ഹൈവേയുടെ അടുത്ത് കുറച്ച് ഉള്ളിലോട്ടായിട്ട്, അവിടെയാ കാണിക്കുന്നത്, അർജുൻ നോക്കിയിട്ട് അവനോട് പറഞ്ഞു. അത് മറ്റേ മെറിൻ്റെ പുതിയ കമ്പനിയല്ലേ ജോ? മനു സംശയത്തോടെ അവനോട് ചോദിച്ചു. ഉം, അപ്പോൾ ഞാൻ ഊഹിച്ചത് തന്നെയാ. ഇതിന് പിന്നിൽ ആ അപ്പനും മോളും ഉണ്ട്. എനിക്കറിയായിരുന്നു അവൻ ഇത്രയും ധൈര്യം കാണിക്കണമെങ്കിൽ അതിന് പുറകിലൊരു ശക്തിയുണ്ടെന്ന്. അല്ലാതെ അവൻ എനിക്ക് മുമ്പിൽ നിന്ന് കളിക്കില്ല.
സാരമില്ല, പലതും ഞാനിന്ന് അവസാനിപ്പിക്കുന്നുണ്ട്, ജോ ദേഷ്യത്തോടെ പറഞ്ഞു. ജോ, ജേക്കബ് ദയനീയമായി അവനെ വിളിച്ചു. പപ്പ വിഷമിക്കാതിരിക്ക്. എൻ്റെ പെണ്ണിനും പെങ്ങൾക്കും ഒരു പോറൽ പോലും ഇല്ലാതെ ഈ ജോഷുവ ജേക്കബ് തിരികെ കൊണ്ടുവരും. ജെനിയെ അല്ലായിരുന്നു അവർക്ക് ശരിക്കും ആവശ്യം, ആമിയായിരുന്നു. അവളെ മാറ്റിയാലല്ലേ അവൾക്ക് എൻ്റെ ലൈഫിലേക്ക് വരാൻ കഴിയൂ. അതിന് ജെനിയെ വെച്ച് അവർ കളിച്ചതാ. പക്ഷെ അവരറിഞ്ഞില്ല, അവർ ജെനിയെ വെച്ച് കളിക്കുന്നതിന് മുമ്പേ നമ്മൾ ആമിയെ വെച്ച് കളി തുടങ്ങിയെന്ന്. അവൻ മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ അളിയന്മാർ റെഡിയല്ലേ അങ്കത്തിന്? അവൻ ചിരിച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി ചോദിച്ചു. എപ്പോഴേ റെഡി, അവർ മുണ്ടു മടക്കി കുത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ നമുക്കങ്ങോട്ട് വിട്ടേക്കാം, ജോ പറഞ്ഞതും അവർ ചിരിയോടെ പുറത്തേക്ക് നടന്നു. കാറിൽ കയറിയപ്പോഴേ ആമിയുടെ കണ്ണുകൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. എവിടോ കൊണ്ടുചെന്ന് വണ്ടി നിർത്തുന്നതും ആരൊക്കെയോ തന്നെ പിടിച്ചുകൊണ്ട് എങ്ങോട്ടോ പോകുന്നതായിട്ടും അവൾക്ക് തോന്നി. എവിടെയോ അകത്തേക്ക് കയറിയതും അവളുടെ കണ്ണിലെ കെട്ടുകൾ അഴിച്ചു. കുറേ നേരം കെട്ടിവെച്ചിരിക്കുന്നത് കൊണ്ട് അതഴിച്ചപ്പോൾ അവൾക്കെന്തോ വല്ലായ്മ തോന്നിയിരുന്നു. അവൾ കണ്ണുകൾ ഒന്ന് രണ്ട് തവണ ചിമ്മി തുറന്നു. പിന്നെ മുൻപിലേക്ക് നോക്കി. കസേരയിൽ കെട്ടിയിട്ടിരിക്കുന്ന ജെനിയെയാണ് അവൾ കണ്ടത്. ആമി, ജെനി വിളിച്ചപ്പോൾ ആമി അവളുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും ആരോ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ ആരാണെന്നുള്ള അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി. കുറേ നാൾക്ക് ശേഷം അവൻ്റെ മുഖം കണ്ടതും അവൾക്ക് പേടി തോന്നി. താടി വളർന്നിട്ടുണ്ട്. നേരത്തെ മീശ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് വണ്ണം കുറഞ്ഞിട്ടുണ്ടെങ്കിലും നല്ലതുപോലെ വെളുത്തിട്ടുണ്ട്. മുടികൾ അലസമായി കിടക്കുകയാണ്. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ഓടി നടക്കുന്നത് അവൾ അറിഞ്ഞു. അവൾക്ക് പേടി തോന്നിയെങ്കിലും അവൾ ജോ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. അവിടെ നീ അറിയാവുന്ന പലരെയും കാണും. അവർ പലതും പറയും, ഭീഷണിപ്പെടുത്തും, ആയുധങ്ങൾ കാണിച്ച് പേടിപ്പെടുത്തും. നീ പതറിപ്പോകരുത്. എന്നാൽ ഓവർ കോൺഫിഡൻസ് കാണിക്കുകയും ചെയ്യരുത്. നിന്റെ ഇച്ചായൻ വരുമെന്നുള്ള ഉറപ്പിൽ നീ ധൈര്യമായിരിക്കണം. ഇപ്പോൾ ഞാൻ ദേഷ്യപ്പെടുമ്പോൾ കരയുന്ന ആമിയല്ല എനിക്ക് വേണ്ടത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? ഉം, മനസ്സിലായി ഇച്ചായ. അവൾ തലയാട്ടി. ജോ പറഞ്ഞതോർത്തതും അവളുടെ പേടി എങ്ങോട്ടോ പോയി മറയുന്നതായി അവൾക്ക് തോന്നി. അവൾ ഒന്നും മിണ്ടാതെ ഭയമില്ലാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. നീ അങ്ങ് വെളുത്തു തുടുത്ത് സുന്ദരിയായല്ലോടി. അവൻ എന്നും അറിഞ്ഞു പെരുമാറുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. അവൻ മൊത്തത്തിലൊന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് ആമിയോട് പറഞ്ഞു. അത് കേട്ടതും അവൾക്ക് അവനോട് അറപ്പ് തോന്നി. ഷേ, അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. എന്താടി ഏ അവനെ പറഞ്ഞപ്പോ നിനക്ക് പിടിച്ചില്ലേ? ഇല്ല, പിടിച്ചില്ല. ഞങ്ങളുടെ സ്വകാര്യത നിന്നെപ്പോലെ ഒരുത്തനോട് വെളിപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. ഒരു പെണ്ണിനെ ശരീരം കണ്ടാൽ അവളെ ആ രീതിയിൽ മാത്രം കാണുന്ന നിന്നെപ്പോലെയുള്ളവന്മാരോട് എന്തു പറയാൻ? അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. ആമിയയിൽ നിന്ന് ആമിയ ജോഷു ആയപ്പോ നിന്റെ പേടിയും അതിൽ ചോർന്നൊലിച്ചു പോയോ? നിനക്ക് ഇത്രയും ധൈര്യം എവിടുന്ന് കിട്ടിയടി? നീ ആരെ കണ്ടിട്ടാടി പുല്ലേ ഇങ്ങനെ കിടന്ന് നിഗളിക്കുന്നേ? നിന്റെ മറ്റവനെ കണ്ടിട്ടോ? അവൻ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു.
മറ്റവനെയല്ല, എൻ്റെ കഴുത്തിൽ മിന്നുകെട്ടിയ എൻ്റെ ജീവന്റെ പാതിയായവനെ കണ്ടിട്ടാ ഞാൻ നിഗളിക്കുന്നേ. നീ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ അവൻ എന്നെ അറിഞ്ഞു പെരുമാറുന്നുണ്ടെന്ന്. അവന് നിന്നെപ്പോലെ പെരുമാറാൻ മാത്രമല്ല, ഒരു പെണ്ണിനെ സംരക്ഷിക്കാനും അറിയാം. അല്ലാതെ നിന്നെപ്പോലെ പെണ്ണെന്നാൽ കാമവസ്തു മാത്രമായിട്ടല്ല എൻ്റെ ഇച്ചായൻ കാണുന്നത്. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു. അവളുടെ ആ വാക്കിൽ അവൻ കുറച്ച് നിശബ്ദനായി. അപ്പോഴേക്കും ഒരു കയ്യടി ഉയർന്നു. ആമി കയ്യടി കേട്ട് സൈഡിലേക്ക് നോക്കി. ചിരിച്ചുകൊണ്ട് കൈയടിച്ചു വരുന്ന മെറിനെയും അവളുടെ പപ്പയെയും കണ്ടതും അവൾക്കൊരു നിമിഷം പേടി തോന്നി. അവളുടെ മുഖത്തെ ഭയം കണ്ടതും അവർക്ക് കുറച്ച് കോൺഫിഡൻസും കൂടി. തകർക്കുവാണല്ലോ മിസ്സിസ് ആമിയ ജോഷുവ, നീ ജോഷുവ ജേക്കബിന്റെ ഭാര്യ തന്നെ, മെറിൻ പുച്ഛത്തോടെ പറഞ്ഞു. അത് ചേച്ചിക്ക് ഇപ്പോഴാണോ മനസ്സിലായേ? ജെനി അതേ പുച്ഛത്തോടെ ചോദിച്ചതും മെറിൻ അങ്ങോട്ടേക്ക് നോക്കി. അവള് ജോഷുവ ജേക്കബിന്റെ ഭാര്യ തന്നെയാ. ഒന്നുമില്ലെങ്കിലും ജോഷുവയുടെ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നവളല്ലേ ചേച്ചി. അപ്പോ ആ ചോര അവളുടെ വയറ്റിലുണ്ടാകുമ്പോൾ ആ ധൈര്യവും അവൾക്ക് കിട്ടില്ലേ? ജെനി പുച്ഛത്തോടെ പറഞ്ഞതും ആമി ഉൾപ്പെടെ അവിടെ നിന്നവരെല്ലാം ഞെട്ടി.